ഹായ്, ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു coin എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജോർജ് അഞ്ചാമന്റെ രേഖാചിത്രവും അതേപോലെ തന്നെ ജോർജ് അഞ്ച് എംപറർ എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുള്ള ഈ ഒരു 1 ക്വാർട്ടർ ആണയാണെന്ന് പരിചയപ്പെടുത്തുന്നത്. 1 ക്വാർട്ടർ ആണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 64 എണ്ണം ചേർന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് ഒരു രൂപയാവുക. അപ്പോൾ ഒരു 1 ക്വാർട്ടർ അണയാണിത്. ജോർജ് അഞ്ചാമന്റെ ചിത്രമുണ്ട്. ഈ ജോർജ് അഞ്ചാമന്റെ ചിത്രമുള്ള 1935-ലുള്ള നമ്മളുടെ കയ്യിലിരിക്കുന്ന ഈ ഒരു coin എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1911 തൊട്ട് 1936 വരെയാണ് പ്രിന്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇതിൽ പ്രത്യേകിച്ച് ചിഹ്നങ്ങളോ കാര്യങ്ങളോ ഇല്ല 1935-ന്റെ കീഴിൽ. അപ്പോൾ ഇത് കൽക്കട്ടയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. അന്ന് ഈ coin നിർമ്മിച്ചിട്ടുള്ളത് ഒന്ന് ബോംബെ മിൻറ്റിൽ, അതേപോലെ തന്നെ കൽക്കട്ട മിൻറ്റ്, ഒന്ന് പിന്നെ ലാഹോർ മിൻറ്റിലാണ്. ലാഹോർ മിൻറ്റ് എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനിൽ കൂടിയിട്ട് പ്രിന്റ് ചെയ്തിട്ടുള്ളൊരു കോയിനാണ്. ബ്രിട്ടീഷ് വ്യവസ്ഥയുടെ കാലഘട്ടത്തിൽ, ബ്രിട്ടീഷ് ഭരണാധികാരത്തിന്റെ കാലഘട്ടത്തിൽ നിർമ്മിച്ചിട്ടുള്ള പൂർണ്ണമായിട്ടും വെങ്കലത്തിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു കോയിനാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.